കുലദേവതയെ എങ്ങനെയാണ് പൂജിക്കേണ്ടത്? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കുലത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ആ കുടുംബത്തിലേക്ക് സ്വീകരിച്ച് അവിടെ ഇരുത്തി അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഉപചാരങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ വിശ്വാസമനുസരിച്ച് വേണ്ട പൂജകളൊക്കെ ചെയ്തു പോരുന്നതാണ് നമ്മുടെ കുലദേവതാ സങ്കല്പം. അത് നമ്മുടെ കുലത്തിന്റെ അഭിവൃദ്ധിക്ക്, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ചെയ്യുന്നതാണ്. അത് പൂർവികരായിട്ടുള്ള നമ്മുടെ ആചാര്യന്മാരോ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരോ കണ്ടെത്തിയിട്ടുള്ള ദേവതാ സങ്കല്പങ്ങളാണ്. ആ ദേവതയെ പ്രാർത്ഥിച്ചാൽ, ആ ദേവതയെ പൂജിച്ചാൽ നമ്മുടെ കുടുംബത്തിന് സർവവിധമായ ഐശ്വര്യങ്ങളും പ്രാപ്തമാകും എന്ന് കണ്ട് തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ പൂജിച്ചു വരുന്നതാണ് ഈ കുലദേവതകൾ. ആ കുലദേവതകളെ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ഏതൊക്കെ തരത്തിലാണോ പൂജിച്ചിരുന്നത് അതിനൊരു കൃത്യമായ സമ്പ്രദായം ഉണ്ടാകും. അവർ ചിലപ്പോൾ വലിയ പൂജാകർമ്മങ്ങളൊന്നും ചെയ്യാതെ എന്നാൽ ഭക്തിയോടുകൂടി പല സമർപ്പണങ്ങളും ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ ചെയ്താൽ അവർ തൃപ്തരായിക്കൊള്ളും. അത് തന്നെയായിരിക്കും നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ചെയ്തു വന്നിരുന്നത്. അപ്പോൾ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ എന്തൊക്കെ കർമ്മങ്ങളാണോ, ഏതൊക്കെ വിധത്തിലുള്ള പ്രാർത്ഥനകളാണോ ചെയ്തിരുന്നത്, അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. താന്ത്രിക വിധിപ്രകാരമുള്ളതോ അല്ലെങ്കിൽ വൈദിക വിധിപ്രകാരമുള്ളതോ ആയിട്ടുള്ള കർമ്മങ്ങളൊന്നും ആയിരിക്കുകയില്ല അവർ ചെയ്യുന്നത്. അവർക്ക് ചില വിളിച്ചു ചൊല്ലി പ്രാർത്ഥനകളുണ്ടാകും. ചിലപ്പോൾ നമുക്ക് കേട്ടാൽ വലിയ താല്പര്യമുണ്ടാകാത്ത പ്രാർത്ഥനകളാവാം. പക്ഷേ അവയൊക്കെ നമ്മുടെ പൂർവികർ പ്രാർത്ഥിച്ച് ആ ദേവതയെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ളതാണ്. അവർക്കതിന്റെ കൃത്യമായ ഫലം ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ പൂർവികർ ഏതൊക്കെ തരത്തിലാണോ ആചരിച്ചിരുന്നത് ആ രീതിയിൽ തന്നെ ആ ദേവതകളെ പൂജിക്കണം. ആ സമ്പ്രദായത്തിൽ തന്നെ ആ ദേവതകളെ പൂജിക്കണം. അങ്ങനെയായാൽ അവർ നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ കുലത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അതിലൂടെ നമുക്ക് സർവവിധമായ ഐശ്വര്യങ്ങളും പ്രാപ്തമാകും.